Shri Yuvaraj Gokul, നിർജീവമായ ജനാധിപത്യത്തെ സൃഷ്ടിക്കാനുള്ള ഭീരുവായ ഏകാധിപതിയുടെ ശ്രമം.
എന്താ ഉദ്ദേശിച്ചത്?
തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിമാർ അറസ്റ്റിലാകുന്നു. ഫാഷിസ്റ്റ് സർക്കാർ അതിന് സാധ്യമായ ഏറ്റവും വലിയ കുഴിയിലേക്ക്, ആഴത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു.
എന്തല്ലേ?
അതായത് aravind kejriwal ഡൽഹി മദ്യനയ കേസിൽ EDയുടെ അറസ്റ്റിലാകുമ്പോൾ അത് അദ്ദേഹം നടത്തിയ അഴിമതിയുടെ പേരിലുള്ള അറസ്റ്റ് എന്നതിനപ്പുറത്ത് നിങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങളുടെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പ്രതിപക്ഷം പരിഹസിക്കുന്ന ED നടപ്പിലാക്കിയ രാഷ്ട്രീയ തന്ത്രം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് എന്നുള്ളതാണ് പ്രതിപക്ഷ ചേരി ഒന്നാകെ വിമർശിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ വിമർശിക്കപ്പെടുന്നു?
അവർക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ഈ പ്രതിപക്ഷം ഒരു മുന്നണി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ടല്ലോ, ഇന്ത്യ എന്ന പേരിട്ടിട്ട്. ഈ ഇന്ത്യ മുന്നണി ഒരു അഴിമതി മുന്നണിയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ തെളിവാണ് ഈ ഡൽഹി മുഖ്യമന്ത്രിയായ aravind kejriwal ഇപ്പോൾ അകത്ത് പോയിരിക്കുന്നത്.
എന്നെപ്പറ്റി പരക്കെ അങ്ങനെ ഒരു പരാതി ഉണ്ട് കേട്ടാ.
നോക്കണം, ഒരു അഴിമതി കേസിന്റെ പേരിൽ ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ അധികാരത്തിലിരുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് ഒന്നിലധികം രാഷ്ട്രീയ പാർട്ടികളുടെ സമുന്നതരായ നേതാക്കൾ അകത്തു പോകുന്നത് ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
ഇവനിതറിയേണ്ട കാര്യമില്ലല്ലോ.
ഇന്ത്യ ചരിത്രത്തിൽ അഴിമതി നടത്തുവാൻ വേണ്ടിയിട്ട് മാത്രം ഉത്തരേന്ത്യയിലിരിക്കുന്ന തലസ്ഥാനത്തിരിക്കുന്ന ഡൽഹിയിലെ മുഖ്യമന്ത്രിയും ഇങ്ങ് സൗത്ത് ഇന്ത്യയിലിരിക്കുന്ന തെലുങ്കാനയിലെ മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവുവിൻ്റെ കുടുംബവും ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് കൊണ്ടൊരു നെക്സസ് ഉണ്ടാക്കിയിട്ട് ഒരു അഴിമതി നടത്തിയിരിക്കുകയാണ്. അപ്പോൾ
തെമ്മാടത്തിലൊന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആള്?
സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം ഇതല്ലാതെ പിന്നെ എന്താണ് ആരോപിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അഴിമതി നടത്തുവാൻ വേണ്ടിയിട്ട് ഒരു മുന്നണി ഉണ്ടാക്കുകയും ആ മുന്നണി സംവിധാനത്തിൽ നിന്നുകൊണ്ട് പുതിയ തലത്തിലുള്ള അഴിമതികളുടെ മേഖലകൾ കണ്ടെത്തുകയുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പ്രതിപക്ഷം നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണന്മാർക്ക് അടുപ്പിലും തൂറാം തൂറാം എന്നാര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
എന്നൊരു കാര്യം ചെയ്യ്, താൻ അടുപ്പിൽ പോയിട്ട് വാ.
അവരതുകൊണ്ട് അവരുടേതായ നിലയിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കും. അതിനകത്ത് ഞങ്ങൾക്ക് ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കേട്ടില്ല.
രാജ്യത്തെ കോടതികളിൽ നിന്നോ ഏജൻസികളിൽ നിന്നോ അന്വേഷണ വ്യവസ്ഥയിൽ നിന്നോ നീതി കിട്ടുന്നില്ല എന്ന് പ്രതിപക്ഷം വിലപിക്കുകയാണ് എന്നുള്ളതാണ്.
അത് ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോടോ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളോടോ നീതി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ രാജ്യം ഭരിക്കുന്നതും ഒരു രാജ്യത്തെ സംവിധാനം നിലനിൽക്കുന്നതും.
അല്ലാതെ ഒരൊറ്റ വിഷയം എന്നുള്ളതല്ല പ്രശ്നം.
ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്.
അത് ജനങ്ങളോട് നീതി പുലർത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിപക്ഷത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് അന്യായമായി അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അങ്ങ് സമ്മതിച്ചു കൊടുക്കുക, അതാണ് നീതി എന്ന് ആരാണ് എവിടെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്?
സത്യം പറഞ്ഞ ഉപജീവനം നടത്തേണ്ടവർ കള്ളം മാത്രം വിറ്റ് ജീവിക്കുന്നു. What the hell.
അവരോട് അഴിമതി കാണിക്കുന്നത് നിർത്താൻ പറയുന്നേ. ഇവിടെ aravind kejriwal അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഒരു അഴിമതി കേസിലാണ്. അത് ഞങ്ങൾ മാത്രമല്ലല്ലോ പറയുന്നത്. aravind kejriwalിന്റെ ഗുരുവായ അണ്ണാ ഹസാരെ ഇന്ന് എന്താണ് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്? aravind kejriwal സ്വയം കുഴിച്ച കുഴിയിലാണ് ഇറങ്ങിയതെന്നാണ് പറഞ്ഞത്.
അതും കയ്യിന്ന് പോയി.
നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് aravind kejriwalിന്റെ ഗുരുവായ അണ്ണാ ഹസാരെ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമേ ഞങ്ങൾക്കും പറയാനുള്ളൂ. aravind kejriwal എന്ന് പറയുന്ന മനുഷ്യൻ, വ്യക്തി, ഇദ്ദേഹം ആം ആദ്മി പാർട്ടി ഉണ്ടാക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ മുഴുവൻ പ്രസംഗിച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഹാൻഡ് ഇൻ ഹാൻഡ് ആയിട്ട് പ്രവർത്തിക്കുന്നുവെന്നും ഭരണപക്ഷത്തിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും ഒരുപോലെ അഴിമതി ചെയ്യുന്നുവെന്നും ഇവർ പരസ്പരം കുടപിടിക്കുന്നുവെന്നും ഈ സിസ്റ്റത്തിനെ പൊളിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി മുമ്പോട്ട് വരുന്നതുമെന്നുമാണ് aravind kejriwal അവകാശപ്പെട്ടത്.
അതും കറക്റ്റാ.
അതിനുശേഷം അദ്ദേഹം എന്താണ് ചെയ്തത്?
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അദ്ദേഹം ആർക്കൊക്കെ എതിരെയാണോ അദ്ദേഹം സംസാരിച്ചത് അവരുടെ ഒക്കെ ഒപ്പം പോയി അദ്ദേഹം ചേരുകയും മുന്നണി ഉണ്ടാക്കുകയും ചെയ്തു.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
നേതാക്കന്മാർക്കും അതിൽ ഉൾപ്പെടുന്നല്ലേ? രാഷ്ട്രീയ നേതാക്കന്മാരും പൊതുപ്രവർത്തകരും എന്താ ഈ 142 കോടി ജനങ്ങളിലും ഇന്ത്യയുടെ പൗരന്മാരിലും പെടാത്ത ആളുകളാണോ? നീതി എല്ലാ മനുഷ്യർക്കും കൊടുക്കേണ്ടതാണ്, അത് ഉറപ്പ് കൊടുക്കേണ്ടതാണ്.
ഭയങ്കരം തന്നെ.
അഴിമതിക്കാരെ BJPയിൽ ചേർത്ത് അവരെ മാമോദിസ മുക്കി അവരെ പരിശുദ്ധരാക്കുന്ന കാർമ്മികത്വം നടപ്പാക്കുന്ന പുരോഹിതരുടെ കടമ മാത്രമാണ് ED നടപ്പാക്കുന്നത്.
ശരി, ഓക്കെ, ശരി.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാലോ.
ഇതൊക്കെ നടപ്പാക്കുമ്പോൾ ആർക്കെതിരെ അന്വേഷണം നടക്കുന്നത്? NCPക്കെതിരെ, തൃണമൂൽ കോൺഗ്രസിനെതിരെ, കോൺഗ്രസിനെതിരെ, ആം ആദ്മിക്കെതിരെ, അല്ലെങ്കിൽ DMKക്കെതിരെ, ഇങ്ങനെയുള്ള പാർട്ടികൾക്കെതിരെ അന്വേഷണം നടക്കുന്നത്. BJPയുടെ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരെ അന്വേഷണം നടന്നിട്ടുണ്ടോ?
അതാ നിന്റെ വിഷമം.
പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ, അതായത് നമ്മൾ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വലിയ പടയെടുത്ത് വരുമ്പോൾ സാമന്തരായി മാറിയില്ല എങ്കിൽ പിന്നെ ഇല്ലായ്മയാണ് മുന്നിലുള്ളത്. അതിലേത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം എന്നുള്ള മുന്നറിയിപ്പും ഭയപ്പാടുമാണോ?
അങ്ങനത്തെ ഒരു വർത്താനോ?
തല എടുക്കപ്പെടുകയാണോ അതോ തല കുനിക്കുകയാണോ എന്നൊരു ചോദ്യമാണ് ബഹുമാനപ്പെട്ട മാധു ഈ ചർച്ചയിൽ ഉന്നയിച്ചത്. ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. തല കുനിക്കാൻ സൗകര്യമില്ല, ഇടതുപക്ഷത്തിന് തല എടുക്കാൻ അവർക്ക് സാധിക്കുകയുമില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇക്കാര്യത്തിൽ തൻ്റെ ഇടമുണ്ട്. ഇന്നെനിക്ക് സങ്കടമുള്ളൊരു കാര്യമുണ്ടായി. ബഹുമാനപ്പെട്ട മാധുവിൻ്റെ ഇൻട്രോയിലെ ഒരു നിലയല്ല ഇന്ന് മാതൃഭൂമിയുടെ ഒരു വാർത്തയിൽ ഞാൻ കണ്ടത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി CPMൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വരുന്നു, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാരുമായി ചർച്ച നടത്തുന്നു. ആ ചർച്ചയെക്കുറിച്ച് എന്താ പറഞ്ഞത്?
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
കരുവന്നൂർ കേസിലെ ആരോപണ വിധേയരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. അന്തസ്സില്ലാത്ത പണിയല്ലേ അത്?
കരുവന്നൂർ കേസും MK കണ്ണനുമായിട്ട് എന്താ ബന്ധം? കരുവന്നൂർ കേസും AC മൊയ്തീനുമായിട്ട് എന്താ ബന്ധം?
ഇങ്ങനെ ഒരു സൃഷ്ടി.
ഒരു പ്രധാനപ്പെട്ട നേതാവ്
ചർച്ചയിൽ തുടരണമെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം.
അല്ല, അങ്ങ് ഭീഷണിപ്പെടുത്തരുതേ.
ചർച്ചയിൽ തുടരണമെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം.
അങ്ങ് ഭീഷണിപ്പെടുത്തരുതേ.
ചർച്ചയിൽ തുടരുക, ഇല്ല, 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 ആ പരിപാടിക്ക് ഞാനില്ല.
എനിക്ക് പറയാനുള്ള ഒരു
തന്നോട് ചലക്കരുത് പറഞ്ഞേ. എവിടുന്ന് കെട്ടിയെടുത്ത ഈ സാധനത്തിനും?
കാര്യം അങ്ങ് കേൾക്കൂ.
എന്നെ കേൾക്കുന്നില്ലെങ്കിൽ ചർച്ച ചെയ്യാൻ
അങ്ങേ കേൾക്കാൻ ഞാൻ
ഇതവന്റെ സ്ഥിരം കലാപരിപാടിയാ.
ഞാൻ തോറ്റു.
ഞാൻ പറഞ്ഞിട്ട് മറുപടി പറയൂ.
ഒറ്റ കാര്യം അല്ലല്ല, മറുപടി അല്ലല്ല, മറുപടി അല്ല ഇത്. ഒറ്റ കാര്യം പറയട്ടെ. പ്രതിപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഈ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അറസ്റ്റിലായിരിക്കുന്ന ദിവസം ഒരു മണിക്കൂർ ഒരു പ്രൈം ടൈമിൽ നമ്മൾ ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
എങ്ങനെ ആ വിഷയത്തെ ഡൈവേർട്ട് ചെയ്തു പോകണം എന്നുള്ളതാണോ അങ്ങ് എതിരിടുന്നു എന്ന് പറയുന്ന BJP ആഗ്രഹിക്കുന്നത്? അതാണ് അങ്ങ് ചെയ്യുന്നത്
എനിക്കിതൊന്നും സഹിക്കാൻ മേലേ
എന്ന് പറയുന്നു. അങ്ങേക്ക് പൂർത്തിയാക്കാം.
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തൊടാനുള്ള ഒരു സാധനം ഒരു ഇടിയുടെ കയ്യിലും ഇല്ലെന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയമില്ല എന്നാ പറയണത്.
ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിന് നീര് വീഴും.
പക്ഷെ പ്രശ്നം അതല്ല. നിങ്ങൾ ഇന്ന് ഇൻട്രോയിൽ അവതരിപ്പിച്ച വികാരത്തിലാണോ നിങ്ങളുടെ മാധ്യമ റിപ്പോർട്ടിങ്? കരുവന്നൂരുമായി ബന്ധപ്പെട്ട എത്ര കൊല്ലമായി ഇഡി കളിച്ചോണ്ടിരിക്കുന്നു?
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നത്.
ഇവിടെ കരുവന്നൂരല്ല ചർച്ചാ വിഷയം, അതങ്ങ് മനസ്സിലാക്കണം.
പോത്തിനോട് വേദോദ വേണ, വെറുതെ സമയം കളയണ്ട.
ആ ചാനൽ ചർച്ചയിൽ ഞാൻ പറയട്ടെ,
എന്റെ ചർച്ചയുടെ മുഴുവൻ ഇൻട്രോയിലും കരുവന്നൂരല്ല വിഷയം.
പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു.
അത് aravind kejriwal വിഷയം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞ്
ഒരു വാർത്ത അല്ല, ഇതുവരെയുള്ള ബുള്ളറ്റിനുകളിലും
എന്തൊരു ശല്യമാണ്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ,
നമ്മൾ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ളതാണ്? നമ്മൾ ചെയ്യുന്ന ജോലിയുടെ സ്വഭാവം വെച്ച് മറ്റുള്ളവരുടെ ജോലി താരതമ്യം ചെയ്യേണ്ടതില്ല. ഇവിടെ കഞ്ഞി വെപ്പൊന്നുമില്ല.
കൊടുക്കലാണോ ജോലി?
ശരി, ശ്രീ അനിൽകുമാർ.
അല്ല, ഇന്ന് രാത്രി പറഞ്ഞു.
ഞാനേ മാധ്യമ പ്രവർത്തകയാണ്.
ചർച്ചയ്ക്ക് ഇരിക്കാം. ഒരു പണിയില്ല.
കഞ്ഞി വെക്കുക എന്ന് പറയുന്നത് മോശപ്പെട്ട കാര്യമൊന്നുമല്ല, അത് ഞാൻ എന്റെ വീട്ടിൽ ചെയ്യുന്നുമുണ്ട്.
അതുകൊണ്ട് തന്നെ പറയുന്നത്.
പക്ഷേ അത് അല്ലല്ല, അതെങ്ങനെ വിളമ്പണമെന്നും എവിടെ വിളമ്പണമെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഒരു മോശവും വേണ്ട, ചെയ്തു കൊടുത്തോ, ചെയ്തു കൊടുത്തോ, ചെയ്തു കൊടുത്തോ. അത്
ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്, എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ചെയ്തു കൊടുത്തോ, കുഴപ്പമില്ല.
ശ്രീ അനിൽകുമാർ, അല്ലല്ല, ഞാൻ ചെയ്യുന്ന ജോലി എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഞങ്ങൾക്കെതിരെ വേണ്ട.
അങ്ങെന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങേക്ക് പരിചയമുള്ള ആരെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ സ്വഭാവമാണ് എല്ലാ ജോലിക്കും എന്ന് വിചാരിക്കാതിരുന്നാൽ മതി.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
യുടെ ഇലക്ട്രൽ ബോണ്ട് BJPക്ക് സംഭാവന ചെയ്തു, അതിന് മാപ്പുസാക്ഷിയായതിന് പിന്നാലെ എന്നതടക്കമുള്ള പ്രതിപക്ഷ നിര ഒന്നാകെ പറയുന്നത്. അതിനൊപ്പം ഇന്ന് കോടതിയിൽ ആം ആദ്മി പാർട്ടി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്.
അല്ല, അവരത് കോടതിയിൽ ചൂണ്ടിക്കാണിക്കട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുമല്ലോ. അദ്ദേഹം
അപ്പൊ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, ഉണ്ടാക്കരുത്, എനിക്ക് വയ്യ.